സാധാരണയായി നദികളിലൂടെ ഒഴുകി വരുന്നത് എന്താണ്? ശുദ്ധജലം. ഇപ്പോൾ ചിലപ്പോൾ വെള്ളം മോശമാകും എന്നൊക്കെയായിരിക്കും നിങ്ങളുടെ ഉത്തരം. എന്നാൽ വെള്ളത്തിന് പകരം സുഗന്ധ ജലവും എന്തിന് മദ്യം വരെ ഒഴുകുന്ന നദികളുമുണ്ട് നമ്മുടെ ഈ ലോകത്ത്. ഇത്തരം വ്യത്യസ്തമായ ചില നദികളെ നമുക്ക് പരിചയപ്പെടാം. വിയറ്റ്നാമിലെ പ്രശസ്തമായ ഒരു നദിയാണ് ഹുറോങ്. പെർഫ്യൂം നദി എന്നാണ് ഹുറോങ് എന്ന പേരിനർത്ഥം. ശരത്കാലത്ത് ഈ നദിയിലെ ജലത്തിന് നല്ല പെർഫ്യൂം പോലുള്ള സുഗന്ധമായിരിക്കും. എൺപത് കിലോമീറ്ററോളം നീളമുള്ള ഹുറോങ് നദി ഒഴുകുന്നത് വിയറ്റ്നാമിലെ മധ്യപ്രവിശ്യയായ തുരാത്തിൻഹോവിയുവിലൂടെയാണ്. നദി കടന്നു വരുന്ന പൊക്കമുള്ള പ്രദേശങ്ങളിലെ കാടുകളിൽ പൂത്തു നിൽക്കുന്ന ചില മരങ്ങളിൽ നിന്നുമുള്ള പൂക്കളാണ് നദിക്ക് ഈ സുഗന്ധം നൽകുന്നത്. നദീതീരത്തെ ഒരു പട്ടണമായ ഹ്യൂയുവിലുള്ളവർക്കാണ് ഈ നദിക്ക് ഹുറോങ് അഥവാ പെർഫ്യൂം നദി എന്ന പേര് നൽകിയത്. ഹവായിലെ ഒരു ദ്വീപായ ഓഹുവിൽ ഒരു അരുവിയുണ്ട്. വൈപ്പിയോ എന്ന ചെറു നദിയിലേക്ക് ചെന്ന് ലയിക്കുന്ന ഈ അരുവിയിൽ നിന്ന് ഒരു ദിവസമുണ്ടായ മദ്യഗന്ധം നാട്ടുകാർ ശ്രദ്ധിക്കുകയും അധികാരികളെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അരുവിയിലെ ജലത്തിൽ ആൽക്കഹോളിന്റെ അളവ് ഒന്നേ പോയിന്റ് രണ്ട് ശതമാനമാണെന്ന് കണ്ടെത്തി. അരുവിയിലെ ജലത്തിൽ ദശാംശം നാല് ശതമാനം പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ടെന്നും കണ്ടെത്തി. ഒടുവിൽ അന്വേഷണം എത്തുന്നത് അരുവിക്ക് സമീപമുള്ള ഡിസ്റ്ററിയിലാണ്. അവിടെ നിന്നുള്ള മാലിന്യങ്ങളും മലിനജലങ്ങളും വഹിക്കുന്ന ഒരു പൈപ്പ് പൊട്ടി അരുവിയിൽ കലർന്ന് അരുവി മദ്യപ്പുഴയാക്കിയത്. ആഫ്രിക്കൻ രാജ്യം കോങ്കോയിലെ കോങ്കോ നദിയുടെ കൈവഴിയായ റുക്കി നദി ലോകത്തെ ഏറ്റവും കറുത്ത ജലാശയങ്ങളിൽ ഒന്നാണ്. സ്വിറ്റ്സർലാൻഡിലെ ഇ ഡി സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് ഈ നദിയിലെ വെള്ളത്തിന് ഇത്രയും കറുപ്പ് നിറത്തിന് കാരണം എന്തെന്ന് കണ്ടെത്തിയത്. ചുറ്റുമുള്ള മഴക്കാടുകളിൽ നിന്ന് ഉയർന്ന അളവിൽ അലിഞ്ഞു ചേരുന്ന ജൈവ വസ്തുക്കളിൽ നിന്നാണ് നദിയിലെ വെള്ളത്തിന് നിറം ലഭിക്കുന്നതെന്നാണ് പഠനഫലം പുറത്തു പറയുന്നത്. കട്ടൻ ചായ പോലുള്ള വെള്ള നിറമെന്നാണ് റുക്കിയുടെ ജലത്തെ ശാസ്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. കാനഡയിലെ ഓണ്ടാരിയോയിൽ സ്ഥിതി ചെയ്യുന്ന ഖനിയാണ് കിഡ് ക്രീക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. ഈ ഖനിയിലാണ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജലമെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. ബാർബറ ലോളർ എന്ന ടൊറന്റോ സർവകലാശാലയിലെ ഭൗമശാസ്ത്രജ്ഞരാണ് ഈ പഴക്കമുള്ള ജലം കണ്ടെത്തിയത്. ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ചെമ്പ് സിങ്ക് ഖനിയാണ് കിഡ്സ് ക്രീക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ കിഡ്സ് ക്രീക്കിൽ ഇവർ സന്ദർശനം നടത്തിയിരുന്നു. എന്നാൽ പതിനേഴ് വർഷങ്ങൾക്കിപ്പുറം നടത്തിയ സന്ദർശനത്തിൽ ഈ ജലം ലോളയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഖനിയിൽ ഭൗമനിരപ്പിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ താഴ്ചയിലായിരുന്നു ഇത് സ്ഥിതി ചെയ്തിരുന്നത്. മൂക്ക് എരിഞ്ഞു പോകുന്ന മട്ടിൽ ദുർഗന്ധമുള്ള ജലത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചപ്പോഴാണ് ഇതിന്റെ പ്രായം കണക്കാക്കപ്പെട്ടത്. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെ കോടി വർഷം പഴക്കമുള്ളതാണ് ഈ ജലമെന്ന് പഠനം പറയുന്നു.